ഹായ് ഓൾ, ഇത് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അത് ദോശയാക്കാൻ വേണ്ടിയിട്ടാണ്. അരി തലേന്ന് പച്ചരി വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ചോറില്ല, ചോറിടാൻ വേണ്ടിയില്ല. അപ്പോൾ കുറച്ച് അവിലെടുത്തിട്ടുണ്ട് ഞാൻ. ആ അവിൽ കഴുകിയ അരിയിലേക്ക് ഇടുന്നുണ്ട്. രാവിലെ എണീറ്റപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് കോൾഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എളുപ്പത്തിൽ വേഗം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അവിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അമ്പാടിക്ക് സ്നാക്സ് ബോക്സിലും കൊടുത്തയക്കണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അവന് വേറെ അതിനായിട്ടൊന്നും ഉണ്ടാക്കണ്ട, ഇത് തന്നെ അവൻ കഴിച്ചോളും. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് മിക്സിയിലേക്കിട്ട് അരച്ചെടുത്തു. അത് നമ്മളൊരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ചും കൂടി മിക്സിയിലെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കിയെടുക്കുക. അതായത് രാവിലെ അരച്ചു വിടുന്ന ദോശയുടെ ആ പാകം തന്നെ. അതിന് എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഞാൻ അരയ്ക്കുമ്പോൾ ഉപ്പിട്ടിരുന്നു. രാവിലെ ദോശയ്ക്ക് അരയ്ക്കാൻ ചോറില്ലെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല, കുറച്ച് അവിലിട്ടിട്ട് അരച്ചാൽ നല്ല സോഫ്റ്റ് ദോശ തന്നെയായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഉള്ളിയൊക്കെ ചേർക്കാം. പക്ഷേ ഇവിടെ ഉള്ളി ഇടുന്നത് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഇനി ഞാൻ കുറച്ച് പഴമാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. ആ പഴം അതിലേക്ക് മാവിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. ദോശക്കല്ല് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ആ പഴം ഇട്ട് കൊടുക്കാം. അതായത് ദോശയിൽ ഒരു മൂന്നാലഞ്ച് പഴം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോശ കഴിക്കുമ്പോൾ ചുരുട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടോ കഴിക്കാം. കുട്ടികൾക്ക് പഴം കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും, ഇഷ്ടപ്പെടും. അമ്പാടി പഴം കഴിക്കില്ല, പക്ഷേ ഇങ്ങനെയാക്കിയാൽ കഴിച്ചോളും. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.